Hi hello, welcome back to our channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്. കുറച്ച് ദിവസം മുന്നേ നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡാസ്ലറിന്റെ രണ്ട് ഷെയ്ഡ് ലിപ്സ്റ്റിക്സും അതുപോലെ മാമാ എർത്തിന്റെ ഒരു ഷെയ്ഡും കൂടെ ഒന്ന് കമ്പയർ ചെയ്യുമെന്ന് വെച്ചിട്ട്. ആക്ച്വലി എനിക്ക് മാമാ എർത്തിന്റെ കിട്ടിയില്ല, എനിക്ക് കിട്ടിയത് ഡാസ്ലറിന്റെ രണ്ട് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് 25ഉം 35ഉം ആയിരുന്നു ഒന്ന് ട്രൈ ചെയ്യുമെന്ന് ചോദിച്ചത്. 35 എനിക്ക് കിട്ടിയില്ല, കുറച്ച് അന്വേഷിച്ച് നടന്ന പിന്നെ എനിക്ക് ഇതാണ് കിട്ടിയത്. 25 കിട്ടി. പിന്നെ മാമാ എർത്തിന്റെ ഹേസൽനട്ട് ബ്രൗണും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് without makeup, without any filter, ഇതൊന്നും ആഡ് ചെയ്യരുത്, നാച്ചുറലായിട്ട് കാണുന്ന പോലെ എങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, കണ്ണു പോലും എഴുതിയിട്ടില്ല. അപ്പൊ ഇതാണ് രണ്ട് ഷെയ്ഡ് എനിക്ക് കിട്ടിയത്. 035 ഇതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഷുവർ അല്ല. ഇതിനകത്ത് അവർ 35 എന്നാണ് എഴുതിയേക്കണത്, 25 എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കണത്. പക്ഷേ ഈ പാക്കേജിൽ വരുന്ന 35 എനിക്ക് കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഇത് രണ്ടും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മാമാ എർത്തിന്റെ ഹേസൽനട്ട് ബ്രൗണും എനിക്ക് കിട്ടിയില്ല, പകരം എനിക്ക് മോച്ചയാണ് കിട്ടിയത്, ബ്രൗൺ മോച്ച. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ലിപ്പൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. എന്തെങ്കിലും മേക്കപ്പ് ഉണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് നമുക്കൊരു ടിഷ്യൂ എടുത്തിട്ട് ജസ്റ്റ് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കാം. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. സോ ഗൈസ് കണ്ടോ, ടിഷ്യൂ പേപ്പർ എംപ്റ്റി ആണ്. ഞാൻ വേറെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, സ്കിൻ കെയർ പോലും ചെയ്തിട്ടില്ല. ലിപ്പൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. നമുക്ക് ഫസ്റ്റ് 35 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഡാസ്ലറിന്റെ DL35, DL035 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണിത്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ, നല്ല ചോക്ലേറ്റിന്റെ സ്മെല്ലാണ്. ഇതിന്റെ പാക്കേജിംഗ് ഒക്കെ ഞാൻ ആക്രാന്തത്തിൽ പൊട്ടിച്ചു കളഞ്ഞു. ഇത് എത്ര മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്കിത് ഇച്ചിരി കൂടെ ഡാർക്കായിട്ടൊന്ന് ഇട്ട് നോക്കാം. അപ്പൊ ഞാൻ എക്സസ് ഉള്ളതൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വരുന്നത്. ഞാനൊരു മീഡിയം ഡസ്കി സ്കിൻ ടോൺ ആ ഒരു ഷെയ്ഡിൽ വരും. അത്ര ഫെയർ ഒന്നും അല്ല, അറിയാലോ, അത്ര ഫെയറും അല്ല, എന്നാൽ അത്ര ഡാർക്കും അല്ല, ഒരു മീഡിയം ഡസ്കി സ്കിൻ ടോണിൽ വരുന്നതാണ്. അപ്പൊ എനിക്കിത് പേഴ്സണലി എനിക്ക് വീഡിയോയിൽ എത്രത്തോളം എനിക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ മിററിൽ നോക്കുന്ന സമയത്ത് എൻ്റെ ഫേസ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഞാൻ വേറെ മേക്കപ്പോ അല്ലെങ്കിൽ സ്കിൻ കെയറോ നത്തിങ് ഒന്നും ചെയ്തിട്ടില്ല, ഫിൽറ്റർ ഇട്ടിട്ടില്ല. എനിക്കിത് മിററിൽ നോക്കണ ടൈമിൽ എൻ്റെ കയ്യിൽ മിററുണ്ട്. മിററിൽ നോക്കണ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ജസ്റ്റ് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയതുപോലെ തോന്നുന്നുണ്ട്, ഒന്ന് ഫേസ് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ന്യൂഡ് ഷെയ്ഡാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവർക്കും വർക്കാവുന്ന ഒരു ഷെയ്ഡാണെന്ന് എനിക്ക് തോന്നുന്നു. അത്ര ലാസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഇത് എന്തായാലും പോവും. നമുക്കിത് ഒരു ടിഷ്യൂലൊന്ന് നോക്കാം, ട്രാൻസ്ഫർ ആവുന്നുണ്ടോ എന്ന് നോക്കാം. അത്രയും പോയിട്ടില്ല. നമ്മൾ ആ ഇട്ട ആ ഒരു ക്രീമിനെസ് മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കി മാറ്റായിട്ട് അവിടെ തന്നെ ഉണ്ട്. ഇത് വൈപ്പ് ചെയ്ത് നോക്കാം. വൈപ്പ് ചെയ്താൽ പോകുന്നുണ്ട്. ലാസ്റ്റിംഗ് അല്ല, അത്ര ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അതിപ്പോ നമ്മൾ ഇത്രയും ഇതിലാക്കി, ഇപ്പൊ ദേ ഇത്രയും നമ്മൾ വൈപ്പ് ചെയ്തപ്പോ പോയി, ഇത്രയും നമ്മൾ ജസ്റ്റ് ഇതാക്കിയപ്പോഴത്തേക്കിന് പോയി, ഇത്രയും ലിപ്സ്റ്റിക് പോയി. എന്നാലും നമ്മുടെ ഫേസിൽ ഒരു ഇത്തിരി ഉണ്ട്. ആ ഉള്ളതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് ഫേസിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഷെയ്ഡ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വെറുതെ ചെയ്യാനാ കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എനിക്ക് ഈ ഷെയ്ഡ് ചേരുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പേഴ്സണലി എനിക്കിഷ്ടമായി. ഞാൻ പൊതുവേ ന്യൂഡ് ഷെയ്ഡ്സ് എനിക്ക് കുറച്ച് പ്രിഫർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പേഴ്സണലി ഇഷ്ടമായി. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. അപ്പോൾ നമ്മൾ ആ ലിപ്സ്റ്റിക് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഞാനൊരു ലിപ് സ്ക്രബ് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞു. നമ്മുടെ എം കഫീൻ്റെ ലിപ് സ്ക്രബ് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് 25 ആണ്. DLC 025 ഡാസിലറിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള പാക്കേജിങ് ആയിരുന്നു. എനിക്കത് പിന്നെ ക്ഷമയുണ്ടായിരുന്നില്ല ഇത്രയും ദിവസം സൂക്ഷിച്ചു വെക്കാനായിട്ട്. മേടിച്ചിട്ട് 2-3 ദിവസമായി. അപ്പൊ ഇത്രയും ദിവസം സൂക്ഷിച്ചു വെക്കാനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇതൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനും ആ ഒരു ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ് കേട്ടോ, നല്ല ഫ്രാഗ്രൻസ് ഉണ്ട്. നമുക്കിനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ലിപ്സ്റ്റിക്ക് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഒറ്റ കോട്ട ഇടേണ്ടി വന്നുള്ളൂ. നല്ല പിഗ്മെന്റഡ് ആണ്. ഇത് രണ്ടാമത്തെ ഇതാണ്. ഞാൻ രണ്ടാമത്തെ ഒന്ന് ഇട്ട് നോക്കട്ടെ. കൊള്ളാല്ലേ? നമ്മൾ ആദ്യം കണ്ട 35-നേക്കാളും കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പിഗ്മെന്റഡ് ആവുന്ന ഒരു ഷെയ്ഡാണ്. നമ്മൾ ഇത് ഒരു 2-3 തവണ ഇട്ടേ പിന്നെയാണ് ആ കളറ് ശരിക്കും ബ്രൈറ്റ് ആയിട്ട് വന്നത്. പക്ഷെ ഇത് ഒറ്റ ആ ഒരു ഇതിൽ തന്നെ ഫിനിഷിങ് കറക്റ്റ് ആയിട്ട് കിട്ടി. ഇതും അത്ര ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിപ്പോൾ അത്യാവശ്യം ഡെയിലി വെയർ കാര്യങ്ങൾക്ക് നല്ല അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ആദ്യം നമ്മൾ ട്രൈ ചെയ്ത ഷെയ്ഡ് പോലെ തന്നെ നമ്മുടെ ഫേസിനെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആക്കുന്ന ഒരു ഷെയ്ഡാണ് ഇത്. നമുക്കിപ്പോൾ കോളേജിൽ അല്ലെങ്കിൽ അങ്ങനെ ഡെയിലി വെയർ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ന്യൂ ഷെയ്ഡാണ്, കിട്ടില്ല ന്യൂ ഷെയ്ഡാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതും അധികമൊന്നും അങ്ങനെ ലാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല, അങ്ങനെ എനിക്ക് തോന്നണില്ല. നമുക്കിതൊന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം.
നമ്മൾ ആദ്യം ഇട്ട ഷെയ്ഡിനേക്കാളും കുറച്ച് കുറവാണ്. ആദ്യം ഇട്ടത് നന്നായിട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ടായിരുന്നു, ഇത് അത്ര ട്രാൻസ്ഫർ ആവുന്നില്ല, കുറച്ച് കുറവാണ്. എന്നാലും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ ഇത് ട്രൈ ചെയ്തിരുന്നു. ഒരു ഉച്ചവരെയൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട രീതിയിൽ ലാസ്റ്റ് ആവും. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇത് പോകും, നമ്മളപ്പോൾ റീഫിൽ ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നാലും നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഇനി നമുക്കിത് വൈപ്പ് ചെയ്തിട്ട്, എനിക്ക് ഹേസൽനട്ട് ബ്രൗൺ കിട്ടിയില്ല, എനിക്ക് കിട്ടിയത് 01-ന്റെ മോച്ച ബ്രൗൺ ആണ് എനിക്ക് കിട്ടിയത്. കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മോച്ച ബ്രൗൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഇത്. നല്ല പിഗ്മെന്റഡ് ആണ്, ഒറ്റ കോട്ടിങ്ങിൽ തന്നെ നല്ല ഫൈനായിട്ട് കിട്ടും. പക്ഷെ ഇത് കുറച്ച് വാഷ് ഔട്ടായി പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ലിപ്പ് അവിടെ ഇല്ലാത്തതുപോലെ കുറച്ച് വാഷ് ഔട്ടായി പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ക്ലൈൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഡയറക്റ്റ് കാണുമ്പോൾ വലിയ വലിയ പ്രശ്നമില്ല, എന്നാലും കുറച്ച് വാഷ് ഔട്ടാണ്. ട്രാൻസ്ഫർ ആവുന്നുണ്ട് ചെറുതായിട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതൊന്ന് ഔട്ട്ലൈൻ ചെയ്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. ലിപ്സ്റ്റിക് മിക്സിങ് ഇപ്പൊ കൊള്ളാം, ഇപ്പൊ എനിക്കിഷ്ടമായി. നല്ലൊരു ഷെയ്ഡാണ്, നമ്മുടെ ഫേസ് കുറച്ച് ബ്രൈറ്റ് ആക്കുന്നുണ്ട്. കൊള്ളാം, ഇപ്പൊ എനിക്കിഷ്ടമായി. പക്ഷെ ആദ്യം കുറച്ച് വാഷ് ഔട്ട് ആയിട്ടിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല, നിങ്ങൾക്ക് അത് തോന്നിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, തീർച്ചയായും കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. ഇതിന് 80-90 റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് കറക്റ്റ് എക്സാക്ട് 35 ഈ ഒരു ബോട്ടിലുള്ളതല്ല. ഇതിന് 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിന് 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ മാമാർത്ത് 499 ആ റേറ്റിലാണ് വരുന്നത്. ഹേസൽനട്ട് ബ്രൗൺ കിട്ടുമോയെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഹേസൽനട്ട് ബ്രൗൺ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു ഷെയ്ഡാണ്, 025 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ്. അത്യാവശ്യം നമുക്ക് കോളേജിൽ അതുപോലെ ഡെയിലി ഓഫീസ് വെയറൊക്കെ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഒരു അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, love you.